ദാ ഇവനെ കണ്ടാ, ദാ നോക്കടാ നോക്കടാ, കണ്ടേ, ഇവന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ഫ്രീ ആയിട്ട് തരാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ ഉണ്ടോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പേർഷ്യൻ കാറ്റിന്റെ കുഞ്ഞുങ്ങളാണ് adoption വന്നിരിക്കുന്നത്. ഇവന് നല്ല രോമം ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇവന്റെ രോമം ഫുൾ ട്രിം ചെയ്തതുകൊണ്ടാണ് ഇവൻ ഈ രൂപത്തിലുള്ളത്. ദാ ഈ കാണുന്നതാണ് കുഞ്ഞുങ്ങളുടെ അമ്മ. നാടൻ പൂച്ചയാണ്. നാടൻ പൂച്ചയും പേർഷ്യൻ കാറ്റുമായിട്ട് ക്രോസായ കുഞ്ഞുങ്ങളാണ് adoption ഉള്ളത്. ഇതാണ് കുഞ്ഞുങ്ങൾ. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് ഉള്ളത്. പേർഷ്യൻ കാറ്റിന്റെയും നാടൻ പൂച്ചേന്റെയും ക്രോസാണ്. അതുകൊണ്ട് ഇത് വലുതാകുമ്പോൾ ഏത് രൂപത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ നല്ലപോലെ നോക്കാൻ കഴിയുന്നവർ മാത്രം വിളിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കാണും. പിന്നെ ആരെങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോയതിന് ശേഷം നമ്മൾ നമ്പർ ഡിലീറ്റ് ചെയ്യുന്നതാണ്. ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ പേർഷ്യൻ കാറ്റ് ആയതുകൊണ്ട് ഇത് പേർഷ്യൻ കാറ്റ് ആവും എന്ന് വിചാരിച്ചാരും എടുക്കരുത്. ഇത് നാടൻ പൂച്ചയുടെയും പേർഷ്യൻ കാറ്റിന്റെയും ക്രോസാണ്. അതുകൊണ്ട് വലുതായി വരുമ്പോൾ ഏത് രൂപത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പേർഷ്യൻ കാറ്റിനെ പോലെ വരാം, അല്ലെങ്കിൽ നാടൻ പൂച്ചയെ പോലെ വരാം, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരാം. അപ്പോൾ അത് മനസ്സിലാക്കി എടുക്കുക. അല്ലാതെ പേർഷ്യൻ കാറ്റിനെ കണ്ടുകൊണ്ട് ഇതിനെ എടുത്തുകൊണ്ട് പോയിട്ട് ഇത് വളർന്നു വരുമ്പോൾ വേറൊരു രൂപത്തിൽ വന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ വേണ്ടി ആരും എടുക്കരുത്. അതുപോലെ തന്നെ ഒരു പ്രാവും adoption വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ നോക്കാൻ കഴിയുന്നവർ മാത്രം വിളിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കാണും. ആരെങ്കിലും കൊണ്ടുപോയതിന് ശേഷം നമ്പർ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നതാണ്.